വണ്ടിരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് വർഷത്തെ എസ് എസ് എൽ സി വിദ്യാർത്ഥികളുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നു എട്ടാം വർഷം നടന്ന പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയിൽ വെച്ച ടീ ഗാർഡൻ ഫ്രണ്ട്സ് ചാരിറ്റബിൾ സൊസൈറ്റിക്കും രൂപം നൽകി കഴിഞ്ഞ വർഷമായി വണ്ടിപ്പിരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിച്ച എസ് എസ് എൽ സി വിദ്യാർത്ഥികളുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിക്കുന്നുണ്ട് സ്കൂൾ മുൻ ഹെഡ്മാസ്റ്റർ വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ ഭാഗമായി ടീ ഗാർഡൻ ഫ്രണ്ട്സ് ചാരിറ്റബിൾ സൊസൈറ്റിക്കും രൂപം നൽകി കെ എം ജി ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ എം ഗണേശൻ ട്രസ്റ്റിന്റെ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു ಪತರಸ್ಸು ಪ್ರಸುತ್ತು ಮುಳ್ಕೆ ಮುನ್ನಾಣಿಯ ಯಾವಾಗಲೂ ವಿಶೇಷರ ಅವರು ಫೋಕಸ್ ಆಯ್ಕಣ್ಣ ಪ್ರಸರೇ ಅದಕ್ಕೆ ಮೇಲೆ ಅವರು ಫೋಕಸ್ ಕೊರ ಮಾಡಿ ಮಾಡಿ ಮೈ ಮೈ ಬೆಕ್ಕೆಯೆ ಅದனால ನಮಗೆ ಅರ್ಜುನನ ಕಳ್ಳ ಬಿಲ್ಲುಗಳ ಕಥೆ ಹೇಳಬಹುದು ಆ ಗುರು ವದಸನ ಅವರು വേണ്ടി ಪಡಿಪಿಸಿ ಆಗ ಬಂದ ಅರ್ಜುನನೆ ಅವರು ಅಮ್ಮ ಇದ್ದ ಜಮದರು ಎಲ್ಲಾರ್ಮೇ ಯಶಸ್ವನೆ ಅವರ ಅದಕ್ಕೆ ಒಂದು ಹೀಗೆ ಹೊರತರ ಅಂತ ಅಂತಹ ಈ എസ്എസ്എൽസി പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച കുട്ടികളെ ചടങ്ങിൽ അനുമോദിച്ചു സെക്രട്ടറി കലൈസെൽവൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു ട്രഷറർ ഹേമലത എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ജെ പോൾരാജ് എസ് എ കി ദുരൈ ജയശീലൻ തുടങ്ങിയവർ സംസാരിച്ചു തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി